എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പറയാനുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇസ്രായേലിൽ ഒരു സൈനികനെ, ഈ ഇന്ത്യൻ സൈനികനെ, ഏതെങ്കിലും സൈനികനല്ല, ഇന്ത്യൻ സൈനികനെ ഇസ്രായേലി സൈനികർ വന്ന്, ഇസ്രായേലി സൈനികർ എന്ന് പറയാൻ പറ്റില്ല, ഇസ്രായേലി തീവ്രവാദികൾ, സൈനികരല്ലല്ലോ അവർ ഒരു രാജ്യത്ത് കടന്നുകൂടി അവിടുത്തെ ജനങ്ങൾ മുഴുവൻ കൊന്നൊടുക്കുന്നവരാണ്. അതുകൊണ്ട് അവർ ഭീകരവാദികൾ തന്നെയാണ്. ഈ ഭീകരവാദികൾ ഇന്ത്യൻ സൈനികനെ, ഇന്ത്യൻ സൈന്യം, ഈ ഇന്ത്യൻ സൈനികനെ ബാക്കിൽ നിന്ന് വന്നിട്ടാണ് ഇത്ര വെടിവെച്ച് കൊന്നത്. അത് എങ്ങനത്തെ വെടി? ഈ പീരങ്കിയായിട്ട് ഇവരുടെ കാറിന് നേരെ വെടി ഉതിർത്തുന്ന പറഞ്ഞത്. ആ കാറിന്മേ കൃത്യമായിട്ട് UN എഴുതി വെച്ചിട്ടുണ്ട് വലിയ വലിയ അക്കങ്ങളിൽ. നിങ്ങൾ എൻ്റെ തംബ്നെയിലിൽ കണ്ടല്ലോ, വലിയ അക്ഷരത്തിൽ. അപ്പൊ അങ്ങനെ ഉണ്ടായിട്ട് പോലും അവിടെ എന്നുവെച്ചാൽ എല്ലാവരെയും കൊല്ലുക. അവരുടെ തലക്കപ്പ് ഇങ്ങനെ മത്ത് പിടിച്ചിരിക്കണം, രക്തം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് രക്തദാഹികളായിട്ട് നടക്കുകയാണല്ലോ. എല്ലാവരെയും കൊന്നു. ആരാണ് ഗാസറുള്ളിൽ അവർക്ക് നോട്ടമൊന്നുമില്ല, എല്ലാവരെയും തട്ടുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ഇന്ത്യൻ സൈനികനെ ആദ്യമായിട്ടാണ് ഇത്ര ഒരു വിദേശി ഗാസയിൽ മരണപ്പെടുന്നത്. ആ വിദേശിയാണെങ്കിലോ ഇന്ത്യക്കാരനുമാണ്. മനസ്സിലായില്ലേ? സത്യം പറഞ്ഞ ഈ വാർത്ത വന്നപ്പോ ഞാൻ എന്താ വിചാരിച്ചറിയോ? അതായത് പിന്നെ എന്തപ്പോ ഈ ഇന്ത്യൻ സൈനികൻ എങ്ങനെ ഇപ്പൊ ഗാസയിലെത്തി എന്ന് വിചാരിച്ചു ഞാൻ. കാരണം ഇനിയിപ്പോ ഈ ഗാസയിലെത്തൂലല്ലോ, എത്തുകയാണെങ്കിൽ തന്നെ ഇപ്പൊ ഈ മോദിയുടെ വലിയ പിന്നെ അടുത്ത ആളാണ് ഈ പിന്നെ നെതന്യാഹു എന്ന് പറഞ്ഞ ആ പിന്നെ ആള്. പിന്നെ ഇസ്രായേലിനായിട്ട് ഭയങ്കര ചങ്ങത്താണല്ലോ ഈ തീവ്രവാദി, ഇന്ത്യയിലത്തെ ഫുള്ള് കാവി തീവ്രവാദികൾക്ക്. അപ്പൊ കൂടി വന്നാലൊരു സൈനികൻ പോവാണെങ്കിൽ തന്നെ ഇസ്രായേലിലേക്കാണ് പോവുക. അത് രഹസ്യമായിട്ട് അയച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിരിക്കും എന്ന് വിചാരിക്കാം. പക്ഷെ ഇത് ഗാസറുള്ളിൽ കേട്ടപ്പോ ഞാൻ തന്നെ അന്തം വിട്ടു. ഇതെന്താ ഗാസറുള്ളിൽ സൈനികൻ? നോക്കുമ്പോ എന്താ സംഭവം എന്നറിയോ? ഈ സൈനികൻ, മൂപ്പരുടെ പേരൊക്കെ ഞാൻ പറഞ്ഞു തരാം, അവിടെ ഫുൾ പേര് പറഞ്ഞുതരാം. മൂപ്പരുടെ പേര് കേണൽ വൈഭവ് കാലെ എന്നാണ് പേര്. സത്യത്തിൽ മൂപ്പർ ഇപ്പൊ സൈനികനല്ല, മുൻ സൈനികനായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് റിട്ടയർ ആയതാണ്. റിട്ടയർ ആയതിനു ശേഷം പിന്നെ മൂപ്പർക്ക് ഭയങ്കര ആഗ്രഹം ഏറ്റവും അപകടം പിടിച്ച സ്ഥലങ്ങളിൽ, അങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു സാഹസികത ചിലർക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഏറ്റവും അപകടം പിടിച്ച സ്ഥലത്ത് യുദ്ധം നടക്കുന്ന, അതല്ലാതെ ഈ വെള്ളപ്പൊക്കം വരണല്ല, വെള്ളപ്പൊക്കം സുനാമിയുടെ കാര്യമല്ലേ പറഞ്ഞത്, യുദ്ധം, ഏറ്റവും ക്രൂരമായ യുദ്ധം നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് നിരാലംബരനെ, നിസ്സഹായരനെ സഹായിക്കുക എന്നുള്ള ഒരു സാഹസിക മനസ്സ് വന്നത് കാരണമാണ് മൂപ്പര് യുണൈറ്റഡ് നേഷൻസിലാണ് ചേർന്നത്. യുണൈറ്റഡ് നേഷൻസിൽ മുപ്പർക്ക് പിന്നെ പെട്ടെന്ന് കിട്ടില്ല, കാരണം സൈന്യത്തിലൊക്കെ ഉണ്ടായതില്ല. സൈന്യത്തിൽ തന്നെ വലിയ വലിയ എന്തൊക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഈ പിന്നെ ഏതൊക്കെയോ പിന്നെ പാകിസ്ഥാനായിട്ടൊക്കെ യുദ്ധം നടന്നില്ല, ആ സമയത്തൊക്കെ മുപ്പര് നല്ല ഹീറോ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് നേഷൻസിൽ പെട്ടെന്ന് കിട്ടിയപ്പോൾ മൂപ്പര് പറഞ്ഞു ഇങ്ങനെ എനിക്ക് നല്ല ഏറ്റവും അപകടം പിടിച്ച സ്ഥലങ്ങളിലാണ് എനിക്ക് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞപ്പോൾ താൽക്കാലികമായിട്ട്, ഗാസയിൽ സ്ഥിരമായിട്ടിട്ടതല്ല, ഗാസയിൽ യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു ഓഫീസുണ്ട്, അവിടെ സ്ഥിരമായിട്ടിട്ടതല്ല, അവിടുന്ന് 2 മാസത്തിനെന്തോ മറ്റിട്ടതാണ്. 2 മാസം കഴിഞ്ഞാൽ മൂപ്പര് യൂറോപ്പിലേക്ക് പോകേണ്ടതാണ്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഒരാൾ വന്നിട്ട് യുണൈറ്റഡ് നേഷൻസിന്റെ ആൾക്കാരോട് പോയിട്ട് എനിക്ക് അപകടം പിടിച്ച സ്ഥലത്ത് ജോലി ചെയ്യണം പറഞ്ഞാൽ അവിടെ ഇടൊന്നുമില്ല. അവര് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മാസം അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്നിട്ട് പെട്ടെന്ന് എവിടെയെങ്കിലും സമാധാനമുള്ള സ്ഥലത്ത് കൊണ്ടുപോകും. അങ്ങനെ ഗാസയിൽ ഒരു മാസമായിട്ടുള്ളൂ ഇയാള്, ഒരൊറ്റ മാസമായിട്ടുള്ളൂ. ആ ഒരു മാസത്തിലാണ്, അതായത് ഒരു കാരണവുമില്ലാതെ ഒരു പീരങ്കി അങ്ങോട്ട് വരികയാണ്. ഒരു പീരങ്കി അങ്ങോട്ട് വന്നിട്ട് ബാക്കിൽ നിന്ന് ആ ഒരു വാഹന വ്യൂഹമാണ്, ഒരു 4-5 വാഹനമുണ്ട്, അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് വലിയ UN UN എല്ലായിടത്തും എഴുതിയിട്ടുണ്ട്. എന്നിട്ടാണ് വെടിവെക്കുന്നത്. അപ്പോ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാല് പിന്നെ ഇന്ത്യൻ ആർമി ഓഫീസർ ഇങ്ങനെ തിങ്കളാഴ്ച മരണപ്പെട്ടു എന്നാ പറയുന്നത്. പിന്നെ റഫ പറഞ്ഞ റഫയിലാണല്ലോ ഇപ്പൊ ഏറ്റവും അപകടം. 10-20 ലക്ഷം ആൾക്കാർ കുടുങ്ങിയിരിക്കുകയാണല്ലോ പലസ്തീനികൾ, എങ്ങോട്ടും പോകാനില്ലാതെ. അവിടെ ഇപ്പൊ തുരുതുരേനെ ബോംബിടില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ബോംബ് ഇങ്ങനെ ഈ വിമാനത്തിലൊക്കെ പോയിട്ട് ബോംബിടാണെന്ന് വെച്ചാല് പിന്നെ നമുക്കറിയാം, നമുക്ക് പിന്നെ വലിയ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഒക്കെ കുറ്റം തന്നെയാണ്. കാരണം ഇസ്രായേലി ഭീകരന്മാർ മൊത്തം കുറ്റം തന്നെയാണ്, മൊത്തം ക്രിമിനൽസ് തന്നെയാണ്. പക്ഷെ അതല്ലേ ഞാൻ പറഞ്ഞത്, ഇപ്പൊ വിമാനത്തിൽ പോകാൻ വെച്ചാൽ താഴത്ത് ഇപ്പൊ നോക്കിയാൽ കാണുമല്ലോ. ഇപ്പൊ ഒരു ബിൽഡിംഗ് കണ്ടാൽ ബോംബിട്ടു, അതിപ്പോ യുണൈറ്റഡ് നേഷൻസിന്റെ ആണോ അല്ലെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇത് അങ്ങനല്ല, ഇത് മനഃപൂർവ്വം പീരങ്കി ബാക്കിൽ കൊടുന്നിട്ട്, അതിനേറ്റ പൂവരും തോന്നുന്നുണ്ട്, ബാക്കിൽ കൊടുന്നിട്ട് യുണൈറ്റഡ് നേഷൻസ് കണ്ടിട്ട് പോലും ആ SUV കണ്ടില്ലേ, അതിന്റെ ബാക്കിൽ പീരങ്കേറ്റ് പിടിച്ച അതിലത്തെ ആരെങ്കിലും ബാക്കി ഉണ്ടാവുമോ? ഒക്കെ തെറിച്ചു പോയി. കുറച്ച് ആൾക്കാരുണ്ടാവും, 2-3 ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഗുരുതരമായി പരിക്ക് പറ്റി. ഈ ഒരു ഇന്ത്യൻ സൈനികനാണ് മരണപ്പെട്ടത്. കാരണം നല്ല ഇതിന് കറക്റ്റ് ആ ഇതിന് വന്നിട്ടുണ്ടാവുകയും അങ്ങനെ മരണപ്പെട്ട്. പക്ഷേ ഇവിടെ വാർത്ത, ഇന്ത്യൻ ന്യൂസ് പേപ്പറിലത്തെ വാർത്ത ഭയങ്കര രസമാണ്. ഇസ്രായേലി ഭീകരന്മാര് ഇന്ത്യൻ സൈനികനെ കൊന്നപ്പോ ദേശീയത ഇല്ല, രാജ്യസ്നേഹമില്ല, അന്തിച്ചർച്ചയില്ല, മുതലക്കണ്ണീരില്ല, ഞങ്ങളുടെ സൈനികരെ കൊന്നല്ലോ പറഞ്ഞിട്ടുള്ള മുറവിളില്ല. നല്ല രസം അവരുടെ വാർത്ത. ഇന്ത്യക്കാർ ഇന്ത്യൻ പത്രങ്ങളത്തെ വാർത്ത. ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം വിരുദ്ധ വാർത്തകൾ, ഏറ്റവും കൂടുതൽ വ്യാജ ന്യൂസ് ഉണ്ടാക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അങ്ങനത്തെ ഇന്ത്യയിൽ ഒരു ശബ്ദമില്ല, ഒച്ച ബഹളമൊന്നുമില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴെന്താ ചെയ്യണമെന്നറിയോ? എന്താ ഇവിടെ എന്താണ് ടൈംസ് ഓഫ് ഇന്ത്യ, നിങ്ങൾക്കറിയാലോ, ഭയങ്കര ഗോദി മീഡിയാണിത്.
അതിൽ പറയുന്നത് കുറെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഈ പിന്നെ ഈ കാലെ പറഞ്ഞ ആളുടെ പിന്നെ ഒരുപാട് ചരിത്രമൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ പറയുന്നത് വൈഭവ് കാലെ എന്നാണല്ലോ പേര്. എന്നിട്ട് പറയണ അണ്ടർ സെക്രട്ടറി ജനറൽ ഗിലീസ് മിച്ചൗഡ്, അതായത് യുണൈറ്റഡ് നേഷൻസിന്റെ അണ്ടർ സെക്രട്ടറി ആയിട്ടുള്ള ജനറൽ ആയിട്ടുള്ള ഒരു വ്യക്തി പറയാണ്, പിന്നെ ആരാണ് പിന്നെ ഈ ഇന്ത്യൻ സൈനികനെ കൊന്നത് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. എങ്ങനെയുണ്ട്? ഇതുവരെ മനസ്സിലായിട്ടില്ല ഇത്ര. അതേസമയം BBC-യിൽ റിപ്പോർട്ട് ചെയ്യണത്, BBC-യിൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുമല്ലോ. അവർക്ക് പിന്നെ ഇവിടുത്തെ തീവ്രവാദം അറിയില്ലല്ലോ, ഇവിടുത്തെ വർഗീയതയും പ്രധാനമന്ത്രിയുടെ വർഗീയവാദിയാണ് ഇന്ത്യയിൽ. അങ്ങനത്തെ വർഗീയത അവർക്കില്ലാത്തത് കൊണ്ട് അവർ സത്യം പറഞ്ഞു. ഇവിടെ പറയുന്നത് ആരാണ് ഈ വൈഭവ് കാലനെ പിന്നെ വെടിവെച്ച് കൊന്നതെന്ന് അറിയില്ല എന്ന് വളരെ ഒരു ഉളുപ്പില്ലാതെ പറയാണ്. എങ്ങനെയുണ്ട്? എന്തറിയില്ല. തിങ്കളാഴ്ചയാണ് നടന്നത്, ഇന്ന് ബുധനാഴ്ചയാണ്. എന്നിട്ട് അവർക്ക് അറിയില്ലേ ആരാ ചെയ്തെന്നുള്ളത്? ഇതെന്താ വല്ല മാജിക് ആയിട്ടാണോ, അങ്ങനെ അപ്രത്യക്ഷമായിട്ട് വന്നിട്ട് തട്ടിയതെറ്റാണോ? അങ്ങനെ ഒരു വ്യാജ ന്യൂസ് അവരുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം നമ്മൾ BBC-യിൽ പോയിട്ട് പരിശോധിച്ചാൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കേണൽ വൈഭവ് കാലനെ പിന്നെ ബാക്കിൽ നിന്ന് വെടിവെച്ച് പിന്നെ പീരങ്കിയായിട്ടാണ്, തോക്കായിട്ടല്ല പീരങ്കിയായിട്ടാണ് വെടിവെച്ച് കൊന്നത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ടിപ്പോ അവരിപ്പോ പിന്നെന്താണ് ഡെപ്യൂട്ടി ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ഉണ്ടല്ലോ തീവ്രവാദികളുടെ, ഈ ഇസ്രായേലി സൈന്യം എന്ന് മറ്റുള്ളവരൊക്കെ പറയുന്ന അവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. എന്തിനു ചെയ്തു? UN എഴുതിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനു ചെയ്തു പറഞ്ഞിട്ട് ചോദിച്ചിട്ട് ഇപ്പൊ അത് ആ ഒരു മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്ത് മറുപടി? എന്ത് മറുപടി അവരാ? തീവ്രവാദികൾ എല്ലാവരും കൊന്നു കൊടുക്കണം, അവർക്ക് എന്ത് മറുപടി? അപ്പോ അങ്ങനെ കോണ്ടാക്ട് ചെയ്തു. പിന്നെ യുണൈറ്റഡ് നേഷൻസിന്റെ ഡെപ്യൂട്ടി സ്പോക്ക്മാൻ ആയിട്ടുള്ള ഫർഹാൻ ഹക്ക്, മൂപ്പർ അവിടെ ഉള്ള ആളാണ്. മൂപ്പർ പറയുന്നത് പിന്നെ ഇസ്രായേലി പീരങ്കി വന്നിട്ട് കാറിന്റെ ബാക്കിൽ വന്ന് നിർത്തി. അപ്പൊ ഇവര് സംശയിച്ചില്ല, കാരണം ഇത് കാണാലോ, ഏത് കണ്ണുപൊട്ടനും ഈ UN എഴുതി കാണാലോ, വെളുത്ത വണ്ടിയുമാണ്. പിന്നെ അതിലത്തെ ആൾക്കാരെ കണ്ടാൽ തന്നെ അറിയാലോ, അറബികളൊന്നല്ല, ഒക്കെ വിദേശികളാണ്. ഇന്ത്യക്കാരനെ കണ്ടാൽ അറിയാതിരിക്കും. എന്നിട്ട് ഫയർ വെടിവെച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് അത് തന്നെയാണ്, clearly marked as UN vehicle തന്നെ എഴുതിയിട്ടുള്ളത്. ക്ലിയർലി വലിയ യുണൈറ്റഡ് നേഷൻസിന്റെ വണ്ടികൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മേലെയും UN വലുതാക്കിയിട്ടുണ്ടോ മേലെ? കാരണം വിമാനത്തിലൊക്കെ പോണ ആൾക്കാർക്ക് തന്നെ നോക്കിയാൽ കാണാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് സൈഡിലും വലുതാക്കിയിട്ട് എഴുതിയിട്ടുണ്ടാവും. എന്നിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രകോപനവും ഇല്ലാതെ ഇങ്ങനെ പിന്നെ വെടിവെക്കാൻ കാരണമെന്ന് പിന്നെ ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഇപ്പോ ഈ ഇസ്രായേലി ഭീകരന്മാരനെ അവിടുത്തെ ഭീകര സർക്കാരുണ്ടല്ലോ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
പിന്നെന്താണ്? United Nations Department of Safety and Security. United നേഷൻസിന് ഒരുപാട് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ. അതിലത്തെ UNDSS എന്ന് പറയുന്ന United Nations Department of Safety and Security, ജനങ്ങളുടെ സേഫ്റ്റിക്കും അവരുടെ സുരക്ഷിതത്വത്തിനും അവരുടെ പിന്നെന്താ പറയാ സെക്യൂരിറ്റിക്കും വേണ്ടിയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണിത്. ജനങ്ങളെ പിന്നെ യുദ്ധമൊക്കെ നടക്കുമ്പോൾ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി അവിടെ സുരക്ഷിതമായ സ്ഥലം കിട്ടും എന്നൊക്കെ പറഞ്ഞ് വലിയ ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. ആ ജോലി ചെയ്യാനാണ് ഇന്ത്യയിൽ നിന്ന് സമാധാനത്തിൽ ഇന്ത്യയിൽ റിട്ടയർ ആയിട്ട് ഇരുന്നാൽ മതിയായിരുന്നു. മൂപ്പർ ഈ അപ്പൊ എത്ര സാഹസികത ഉണ്ടാവും ചിന്തിച്ചു നോക്കണം. മനസ്സിലായില്ലേ? എത്ര വലിയ സാഹസികനായിരിക്കണം ആ ഒരാള്. അധികം ആൾക്കാരും ചിന്തിക്കുക, ആ നമ്മൾ റിട്ടയർ ആയി സുഖമായിട്ട് ശമ്പളമൊക്കെ വാങ്ങിയിരിക്കാന്ന് വിചാരിക്കും. ഇത് അവിടുന്ന് എഴുന്നേറ്റ് പോയിക്കാണ് ജനങ്ങളെ സഹായിക്കാന്നും പറഞ്ഞിട്ട്. അങ്ങനത്തെ ആളിനെയാണ് വെടിവെച്ച് കൊന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പിന്നെ യുണൈറ്റഡ് നേഷൻസ് അവിടെ ഒരു യൂറോപ്യൻ ഹോസ്പിറ്റൽ ഉണ്ട്. എവിടെ? ഗാസയുടെ ഉള്ളിൽ എല്ലാ ആശുപത്രിയും തകർത്തു. ഈ റഫേല് ഒരു ഒന്നോ രണ്ടോ ആശുപത്രി ബാക്കിയുണ്ട്. അതിലത്തെ ഒന്നാണ് യൂറോപ്യൻ ഹോസ്പിറ്റൽ. അപ്പൊ അതിന്റെ തൊട്ടടുത്താണ് ഈ യുണൈറ്റഡ് നേഷൻസിന്റെ പിന്നെ ഓഫീസൊക്കെ ഉള്ളത്. ഇവരെങ്ങോട്ടോ പോവുകയായിരുന്നു. ഇവര് റൗണ്ടിങ്ങിന് പോവല്ലോ, ഈ ഇത് ചെയ്യാന്, ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഇടക്കിടക്ക് പോണല്ലോ, അല്ലാതെ ഇപ്പൊ ഇരിക്കാനല്ലല്ലോ അവിടെ പോകുന്നത്. ആ പോണ പോക്കിലാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഇവിടെ വാർത്തയിൽ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒരു മറുപടി പറഞ്ഞത്രേ. Israeli military said. Israeli military said എന്ന് പറയുമ്പോൾ അവിടുത്തെ ഈ പിന്നെ ഇസ്രായേലി തീവ്രവാദികളുടെ ഗ്രൂപ്പിന്റെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടുള്ള സെഡ് എന്ന് പറഞ്ഞു എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? പിന്നെ ഭയങ്കരമായിട്ട് പിന്നെ അവിടെ അങ്ങനെ വെടിവെപ്പ് നടന്നിരുന്നത്രേ. അതുകൊണ്ട് അറിയാതെ അത് ഒരുപാട് വെടികൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെയൊക്കെ പോകുന്നുണ്ടോ റഫേൽ? എനിക്ക് തോന്നുന്നില്ല. അവിടെ ഫുൾ ജനങ്ങളാണ്. അവിടെ എവിടെയാണ് വെടിവെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും? അങ്ങനത്തെ സമയത്താണ് ഞങ്ങൾക്ക് അങ്ങോട്ട് തിരിച്ച് വെടിവെക്കേണ്ട ഘട്ടം വന്നപ്പോ വെടിവെച്ചു. അപ്പൊ അറിയാതെ കൊണ്ടിട്ടുണ്ടാവും, അത് ഉറപ്പൊന്നുമില്ല, അറിയാതെ കൊണ്ടിട്ടുണ്ടാവും എന്നാണ് ഇസ്രായേലി ഭീകരന്മാർ പറയുന്നത്. മനസ്സിലായില്ലേ? വാർത്തകൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ഇന്ത്യയിൽ എന്താണ്? ഇന്ത്യയിൽ അത് ആരാ ചെയ്തത് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇന്നത്തെ വാർത്തയിൽ പറയണത് ഇത് 2 ദിവസം കഴിഞ്ഞേ. 46 വയസ്സാണ് ആ ഒരു സൈനികനുള്ളത്, 46 വയസ്സായി. അപ്പോ ഇതാണ് സാഹസികതയ്ക്ക് വേണ്ടി ചെന്നതാണ്, ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി ചെന്നതാണ്. എന്നിട്ട് ആ ഇസ്രായേലി തീവ്രവാദികൾ ഇത് ചെയ്തു. അപ്പോ സംഗതി ചോദ്യം ഇത്രേ ഉള്ളൂ. ഇങ്ങനെ ഇത്രയും ക്രൂരമായിട്ട് ഒരു ഇന്ത്യൻ സൈനികനെ വധിച്ചിട്ട് ഇന്ത്യയിലത്തെ ആ ഒരു ദേശീയത എവിടെ പോയി? രാജ്യസ്നേഹം എവിടെ പോയി? മമ്മൂട്ടി ഒരു കീഴ്വായു വിട്ടാ ഭയങ്കര പ്രശ്നമാണല്ലോ, ഭയങ്കര ചർച്ചയാണല്ലോ. ഇപ്പൊ മമ്മൂട്ടിനെ കുറിച്ച് ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ സിനിമാ നടനാണ്, ആകെ ഹിന്ദുക്കളെ അപമാനിച്ചു എന്നൊക്കെ പറയും, ഭയങ്കര ചർച്ച എവിടൊക്കെയോ നടക്കുന്നുണ്ട് ഇപ്പോഴും. എന്നിട്ടിപ്പോ മമ്മൂട്ടി സാധാരണ ഇതിലൊന്നും ഇടപെടാറില്ല.
എന്നിട്ട് മമ്മൂട്ടി വന്ന് പിന്നെ പത്രസമ്മേളനം നടത്തേണ്ട ഗതികേടാ. അങ്ങനെ ആരോപണമാണ് മമ്മൂട്ടിക്കെതിരെ. എന്തോ രണ്ട് വാക്ക് പറഞ്ഞെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ എന്താണ് ചർച്ച ഇല്ലാത്തത്? അന്തി ചർച്ചയൊക്കെ പോയോ? ഒരു ഇന്ത്യൻ സൈനികനെ ഇസ്രായേലി ഭീകരന്മാർ കൊന്നിട്ട് ഒരു ചർച്ചയും വേണ്ടേ? പിന്നെ അത് മാത്രല്ല, ഇപ്പൊ ഈ എന്താ പറയാ, ചെറിയ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ മതി ഇന്ത്യയിൽ. എന്തെങ്കിലും ഉണ്ടാവണമെന്നില്ല, ഒക്കെ നുണ കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് മുസ്ലിം എന്നൊന്ന് കിട്ടിയാൽ പിന്നെ പൊരിഞ്ഞ ചർച്ചയാണ്. ആ ഇന്ത്യ നശിപ്പിച്ചു, ഭീകരവാദം, സ്ലീപ്പർ സെല്ല് ഇതാ വരുന്നു, 1947 ആവുമ്പോഴേക്കിനും, അല്ല 1900 അല്ല 2047 ആവുമ്പോഴേക്കിനും പിന്നെ ഇന്ത്യ ഇസ്ലാമിക രാജ്യമാകും, സൂക്ഷിക്കണേ ഹിന്ദുക്കളെ, ഹിന്ദുക്കളെ തലവെട്ടെടുത്ത് മതം മാറ്റാൻ വരുന്നു, എന്തൊക്കെയാണ് പറയാ. ഇപ്പൊ കണ്ടില്ലേ, ഒരു ഇന്ത്യൻ സൈനികനെ ഇസ്രായേലി ഭീകരർ വെടിവെച്ച് കൊന്നിട്ട് ഒരു രാജ്യസ്നേഹവും ഇല്ല, കാവിക്കോണകവും ഇല്ല, കരച്ചിലും ഇല്ല, പിഴിച്ചലും ഇല്ല, അന്തിച്ചർച്ചയില്ല, നീണ്ട നീണ്ട കഥകളില്ല. ഇസീസ് ഭീകരവാദികളാണോ ഇതിന്റെ പിന്നിൽ, ആരാണ് ആയുധം കൊടുത്തത്, ഇങ്ങനെ ഇങ്ങനെ കുറെ മൈക്രോസ്കോപ്പ് വെച്ച് ചർച്ച നടക്കുമല്ലോ. അത് കേട്ടാൽ തന്നെ നമുക്ക് ആകെ ഭ്രാന്ത് പിടിക്കും. കാരണം അങ്ങനെ, അതായത് ആർക്കും ലോകത്താർക്കും അറിയാത്ത കാര്യങ്ങളാണ് ഈ ഇന്ത്യയിലത്തെ പിന്നെ മീഡിയകൾ പറയാം. പ്രത്യേകിച്ച് കേരളത്തിലെ മീഡിയകൾ. കേരളത്തിലെ മീഡിയകൾ ഒന്നും കൂടി മസാല കൂട്ടും. മറ്റുള്ളവർക്ക് അത്ര അറിയില്ല. ഇവിടെ നന്നായിട്ട് എരിവും പുളിയും കൂട്ടിയിട്ടാണ് അത് കൊടുക്കാനായിട്ട് ചാനലുകളുണ്ട്. കാരണം അവർക്ക് ഫണ്ടിങ് അവിടെ നിന്നാണല്ലോ, അവർക്ക് ഫണ്ടിങ് വരുന്നുണ്ടല്ലോ, BJPയുടെയും RSSന്റെ ഒക്കെ ഫണ്ടിങ് വരുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഫണ്ട് വാങ്ങിയിട്ട് മിണ്ടാതിരിക്കാൻ പറ്റൂലല്ലോ, ഡെയിലി വർഗീയത പറഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പൊ അവരിങ്ങനെ നടന്ന് വർഗീയത പറയും. അപ്പൊ വർഗീയത പറയില്ല, മുസ്ലിം വിരോധം മാത്രമേ പറയുള്ളൂ. അത് ഇപ്പൊ പിന്നെ മോദി പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളിപ്പോ തൽക്കാലം മുസ്ലിം വിരോധം മാത്രം പറയും. കഴിഞ്ഞ 10 കൊല്ലം മുസ്ലിം വിരോധം മാത്രം, ക്രിസ്ത്യാനികൾ ഇപ്പൊ പറയണ്ട, അവരെ നമുക്ക് പിന്നീട് നേരിടാം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. പക്ഷെ ക്രിസ്ത്യാനികളൊക്കെ ഇഷ്ടംപോലെ നേരിടാൻ തുടങ്ങി. ഇപ്പൊ മറ്റേ എന്താണ് മണിപ്പൂരിൽ കണ്ടില്ലേ, ക്രിസ്ത്യാനികളെ ആകെ സ്വാഹാക്കി മാറ്റി. അപ്പൊ ഇതാണ് അവസ്ഥ. എനിക്ക് അത്ഭുതം എന്താ അറിയോ, ഇങ്ങനെ ഒരു സൈനികൻ മരണപ്പെട്ടിട്ട് ഒരു അന്തിച്ചർച്ച ഇല്ലാത്തതാണ് എന്റെ അത്ഭുതം. എല്ലാ രാജ്യസ്നേഹികൾ എന്താ ഓടി ഒളിച്ചോ? എന്തിന്? ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് വെച്ചാലേ ആൾക്കാർക്ക് ഒരു അഭിപ്രായം പറയാൻ വരെ പേടിയാണ്. ഇപ്പൊ EVM-നെ കുറിച്ച് പറഞ്ഞാൽ ജയിലിലിടാണ് കേരളത്തിൽ, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീടുണ്ടാക്കുമ്പോ ഇവിടെ ആരും കൊമന്റ് പോലും ഇടാത്തത്, പേടിച്ചിട്ടാണ്, വേറൊന്നുമല്ല, മനസ്സിലായില്ലേ? എന്നിട്ട് മാക്സിമം കൊമന്റ് ഇടുക ഹായ് എന്നൊക്കെ, കാരണം ഹായ് എന്നൊക്കെ ഇട്ടാ പിന്നെ പ്രശ്നമില്ലല്ലോ. അതാണ് ആകെപ്പാടെ ചെയ്യുക, മനസ്സിലായില്ലേ? കൊമന്റ് ഇടാൻ വരെ ആൾക്കാർക്ക് പേടിയാണ്. എന്തായാലും ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളാണ് നമ്മളെ തെളിയിച്ചു തരുന്നത് ഇന്ത്യയിൽ എത്ര രാജ്യസ്നേഹമുണ്ട്, ദേശീയത ഉണ്ട്, കപടത ഉണ്ട് എന്നൊക്കെ തെളിയിക്കുന്ന സംഭവങ്ങളാണിത്, മനസ്സിലായില്ലേ? അപ്പൊ അത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ കൊമന്റ് ഒന്നും അധികം വന്നിട്ടില്ല, അതുകൊണ്ട് കൊമന്റ് വായിക്കുന്നില്ല. ഏതായാലും നിങ്ങളെൻ്റെ ലൈവിൽ പങ്കെടുത്തതിന് നന്ദി പറയുകയാണ്. പിന്നെ ഇനി അടുത്ത വിഷയം പിന്നെ വരുന്നുണ്ട്. അത് ഇത്തിരി പിന്നെ രസകരമായ ഒരു രസകരം എന്ന് പറഞ്ഞാൽ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം രസകരമായ ഒരു ന്യൂസ് തന്നെയാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ അതിന് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാൻ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.